സീരിയൽ നടി നന്ദിനി ജീവിതം അവസാനിപ്പിച്ചു. താമസിക്കുന്ന സ്ഥലത്ത് താരം തൂങ്ങി മരിച്ച നിലയിൽ. സഹതാരങ്ങളുടെ പൊട്ടിക്കരച്ചിൽ. സഹിക്കാൻ കഴിയാത്ത വാർത്ത എന്നാണ് കന്നഡയിലെ ഒട്ടനവധി താരങ്ങൾ ഈ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞത്. കന്നഡ സീരിയൽ നടി നന്ദിനി CMനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. ബാംഗ്ലൂരു കൊങ്കേരിയിലെ പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന സ്ഥലത്താണ് നന്ദിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 26 വയസ്സായിരുന്നു പ്രായം. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊങ്കേരി പോലീസ് സ്റ്റേഷനിലെ ഹനുമന്ത ഹാദിമാനിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. 2025 ഡിസംബർ 28-ന് രാത്രി 11:16-നും 29-ന് പുലർച്ചെ 12:30-നും ഇടയിലാണ് സംഭവം നടന്നതെന്നാണ് പോലീസ് അനുമാനം. സംഭവസ്ഥലത്ത് നിന്നും നന്ദിനിയുടെ ഡയറി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. വ്യക്തിപരമായ കാരണമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നതെന്നും പോലീസ് പറയുന്നു. സർക്കാർ ജോലി ചെയ്യാൻ താൽപ്പര്യമില്ലെന്നും അഭിനയിക്കാനാണ് ആഗ്രഹമെന്നും നന്ദിനി ഡയറിയിൽ കുറിച്ചിട്ടുണ്ട്. തന്റെ മാനസികാവസ്ഥ വീട്ടുകാർ മനസ്സിലാക്കുന്നില്ലെന്നും ഡയറിയിൽ പറയുന്നു. പോലീസ് FIRൽ പറയുന്നത് 2018-ൽ ബല്ലാരിയിൽ നിന്ന് PUC വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ആളാണ് നന്ദിനി. പിന്നീട് എഞ്ചിനീയറിംഗ് കോഴ്സിന് ചേർന്നു. എന്നാൽ അഭിനയത്തോടുള്ള താൽപ്പര്യം കാരണം രാജേശ്വരി നഗറിൽ അഭിനയ പരിശീലനം നേടുകയായിരുന്നു. 2019 മുതൽ നിരവധി കന്നഡ ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിച്ച നന്ദിനി ബാംഗ്ലൂരുവിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. ശേഷം 2025 ഓഗസ്റ്റിൽ കൊങ്കേരിയിലേക്ക് താമസം മാറ്റി. സർക്കാർ ഉദ്യോഗസ്ഥനായ നന്ദിനിയുടെ പിതാവ് 2023-ൽ അന്തരിച്ചിരുന്നു. ഈ ജോലി നന്ദിനിക്ക് ലഭിക്കുകയും ചെയ്തു. എന്നാൽ അഭിനയം ഉപേക്ഷിക്കാൻ അവർ തയ്യാറായില്ല. ഇതോടെ വീട്ടിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. ഡിസംബർ 28-ന് വൈകുന്നേരം നന്ദിനി തന്റെ സുഹൃത്തായ പുനീത്തിന്റെ വീട്ടിലായിരുന്നു. രാത്രി റൂമിൽ തിരിച്ചെത്തി. പിന്നീട് പുനീത് പലതവണ നന്ദിനിയെ ഫോൺ വിളിച്ചെങ്കിലും കോൾ എടുത്തിരുന്നില്ല. ഇതോടെ രാത്രി 11:50-ന് പുനീത് PG manager കുമാറിനെയും ഇൻചാർജ് കിരണിനെയും വിവരമറിയിച്ചു. ഇവർ വന്ന് വാതിൽ ഇടിച്ച് തുറന്ന് അകത്ത് കയറിയപ്പോൾ കണ്ടത് ജനൽ ഗ്രില്ലിൽ ആത്മഹത്യ ചെയ്ത നന്ദിനിയെയായിരുന്നു. ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ആദരാഞ്ജലികളോടെ FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.